ഡിജിറ്റൽ പ്രിന്റിലും നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിൽ ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് സാരീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മൊത്തം ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും സാരി വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. 45 രൂപ വിട്ടിട്ട് എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് സാരീസിന്റെ കൂടെ തന്നെ ബ്ലൗസ് പീസ് കിട്ടാൻ തന്നെ 6.5 മീറ്ററിന് നിങ്ങൾക്ക് വെറൈറ്റീസ് സാരീസിന്റെ തന്നെ കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലേഡീസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസാണ് സാരീസിന്റെ വെറൈറ്റീസാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. സാരീസിൽ തന്നെ നമ്മുടെ അടുത്ത് എല്ലാവർക്കും അറിയാം 45 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സാരീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. 45 രൂപ തൊട്ട് ഞാൻ സാരീസിന്റെ വെറൈറ്റീസ് കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് 45 രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും പ്ലെയിൻ സാരീസിന്റെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുട്ടീക്സുകാർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് സെയിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത്. ഇതിന്റെ മുകളിൽ സ്റ്റോൺ വർക്ക് വെച്ച് അല്ലെങ്കിൽ നമ്മുടെ ലേസ് പട്ടി എല്ലാം വെച്ചിട്ട് നിങ്ങൾ വിൽക്കാൻ പോയാൽ ഇത് തന്നെ ഒരു 150-200 രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഡബിൾ പ്രോഫിറ്റിൽ നിങ്ങൾക്ക് ഇതിന്റെ വെറൈറ്റീസ് വിൽക്കാൻ പറ്റുന്നത്. ഇതിനെക്കാട്ടും കൂടുതൽ നല്ലൊരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ 100 രൂപ തൊട്ട് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ പ്രിന്റഡ് വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ തന്നെ പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് 12 പീസിന്റെ സെറ്റ് വരുന്നത്. ഇതെല്ലാം സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത് എങ്ങനെ തന്നെ. അപ്പൊ നിങ്ങൾ ഇവിടെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 12 പീസ് ഇങ്ങനെ തന്നെ കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇതിൽ തന്നെ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര ഡിസൈൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതെല്ലാം സെറ്റ് ടു സെറ്റ് നമ്മുടെ പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റീസ് വെച്ചേക്കുന്നത്. അപ്പൊ ഈ ഒരു കൗണ്ടറിൽ പലതരം കളക്ഷൻസ് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിലും നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിൽ ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് സാരീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മൊത്തം ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും സാരി വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. 45 രൂപ വിട്ടിട്ട് എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് സാരീസിന്റെ കൂടെ തന്നെ ബ്ലൗസ് പീസ് കിട്ടാൻ തന്നെ 6.5 മീറ്ററിന് നിങ്ങൾക്ക് വെറൈറ്റീസ് സാരീസിന്റെ തന്നെ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെയിൻ ബാഗ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലെ ചെയിൻ ബാഗ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ച് 12 പീസിന്റെ സെറ്റാ. 12 പീസിന്റെ നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 6 6 പീസിന്റെ നിങ്ങൾക്ക് സെറ്റ്, ആറിന്റെയും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ പലതരം കളക്ഷൻസ് പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വെറും പ്രിന്റഡ് സാരീസിൽ മാത്രമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പലതരം ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെയും കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഉടുത്താൽ എങ്ങനെ കാണാൻ പറ്റുന്ന അതുപോലത്തെ കാറ്റലോഗും ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന. ഈ സാരി ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത്. വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ലേസ് പട്ടി ബോർഡർ വെച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ സാരീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല കളറിൽ പല ഡിസൈൻസിൽ വെറൈറ്റീസ് കിട്ടും. നമ്മുടെ കയ്യിൽ 110, 120, 150, 130 എല്ലാത്തിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതുപോലത്തെ പാക്കിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ അയച്ചു തരുന്നുള്ളൂ. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. എല്ലാത്തിൻ്റെയും കൂടെ കാറ്റലോഗ് കിട്ടും തന്നെ. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചെന്നാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. നോക്കൂ, ഇത് ഇച്ചിരി നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫാൻസി വെറൈറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡർ ഇതിന്റെ കൂടെ കിട്ടുന്ന. അതിന്റെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സ്റ്റോൺ വർക്ക്, ബോഡിയിൽ ഫുൾ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പൂനം സാരീസിന്റെയും കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ 100 രൂപ തൊട്ട് എല്ലാത്തിന്റെയും വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ കാണിക്കുന്ന പ്രോഡക്റ്റ് കാണിക്കുന്ന റേറ്റ് ഞാൻ പറയുന്നില്ല. ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും, കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ്, ലൈറ്റ് കളേഴ്സിന്റെ മേളിൽ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സാരീസിന്റെ എന്തെങ്കിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് ഷെയ്ഡഡ് കളറിന്റെ മേളിൽ വേണമെങ്കിൽ ഷെയ്ഡഡ് കളറിന്റെ മേളിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കൂ. മേൾ താഴെ ബ്ലാക്ക് കളറിന്റെ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ വരുന്നത്. മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പോയാൽ വേറൊരു പ്രിന്റിൽ നിങ്ങൾക്ക് സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്, വിസിറ്റ് ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ ഇവിടെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ സെയിൽസ് പേഴ്സൺ ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം കളക്ഷൻസ് കാണിച്ചു തന്നിട്ട് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം പ്രിന്റഡിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. 12 പീസിന്റെ സെറ്റ്, 6 പീസിന്റെ സെറ്റ്, 10 പീസിന്റെ സെറ്റ്, എല്ലാം സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തരത്തുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, ബിസിനസ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരത്തില്ല. അപ്പം ഒത്തിരി ഡിസൈൻ ഉണ്ട്. എൻ്റെ പുറയിൽ തന്നെ കാണാൻ പറ്റും എത്ര ഡിസൈൻസ് ഉണ്ട്, എത്ര കളക്ഷൻസ് ഉണ്ട്. എല്ലാം നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഞാൻ ഇതെല്ലാം വീഡിയോയിലും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സ് അവിടെ വരുമ്പം കോൾ ചെയ്യുന്നില്ല. ഓട്ടോക്കാരൻ്റെ കൂടെ നമ്മുടെ ഡീലർ അല്ലെങ്കിൽ ഹോൾസെയിലറിന്റെ അടുത്ത് നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യും. അപ്പോൾ അവരെന്തോ അവരുടെ റേറ്റ്, അവരുടെ മാർജിൻ അനുസരിച്ച് നിങ്ങൾക്ക് തരുന്നത് എല്ലാ തരം പ്രോഡക്ട്സും. അപ്പം ഞാൻ വിചാരിക്കുന്നു പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരു.